ഭാവിയിൽ ഇന്ത്യയിൽ olympics സംഘടിപ്പിക്കാനുള്ള ശ്രമത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ പറഞ്ഞു. ഇന്ത്യയുമായി കായിക രംഗത്ത് ശക്തമായ സഹകരണം കെട്ടിപ്പടുക്കാൻ ആഗ്രഹിക്കുന്നതായും മാക്രോൺ പറഞ്ഞു. എഴുപത്തിയഞ്ചാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി ഇന്ത്യയിലെത്തിയതാണ് ഇമ്മാനുവൽ മാക്രോൺ. രണ്ടായിരത്തി മുപ്പത്തിയാറിലെ ഒളിമ്പിക്സിന് ആതിഥേയത്വം വഹിക്കാൻ ഇന്ത്യ ശ്രമിക്കുന്നുണ്ടെന്ന് ജനുവരി പത്തൊൻപതിന് ഖേലോ ഇന്ത്യ ഗെയിംസ് ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞിരുന്നു. അത്ലറ്റുകൾക്ക് അന്താരാഷ്ട്ര തലത്തിൽ പരിചയം നൽകുന്നതിനും കായിക താരങ്ങളുടെ എല്ലാ തലങ്ങളിലുമുള്ള വളർച്ചയ്ക്കുമായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ പത്തു വർഷമായി നടത്തിയ ശ്രമങ്ങൾ അടിവരയിട്ട് അന്ന് പ്രധാനമന്ത്രി പറയുകയുണ്ടായി. രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ടോക്കിയോ ഒളിമ്പിക്സിലും ഏഷ്യൻ ഗെയിംസിലും പാരാ ഏഷ്യൻ ഗെയിംസിലും ഇന്ത്യ മികച്ച പ്രകടനം കാഴ്ചവെച്ചെന്നും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയാറ് മുതൽ ഓഗസ്റ്റ് പതിനൊന്ന് വരെ നടക്കുന്ന olympics France ആതിഥേയത്വം വഹിക്കും. ഓഗസ്റ്റ് ഇരുപത്തിയെട്ട് മുതൽ സെപ്റ്റംബർ എട്ട് വരെ പാരീസിൽ പാരാലിമ്പിക്സ് ഒളിമ്പിക്സും ആരംഭിക്കും. News desk Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.